നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ നാലാം ഷിഫ്റ്റ് പ്രവർത്തനം തുടങ്ങി. നാലാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം നിയമസഭാ പ്രതിപക്ഷ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നിർവഹിച്ചു.
ഈ നാട്ടില് ഇപ്പോ വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്ന ഇതുപോലെയുള്ള അസുഖങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് അവബോധം നൽകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിത ശൈലി രോഗങ്ങളാണ് പലതും. രോഗം വരുന്നതിനേക്കാൾ അതിന് ചികിത്സ നടത്തുന്നതിനേക്കാൾ നല്ലത് വരാതെ ഇരിക്കാനുള്ള നമ്മുടെ ജീവിതത്തിലെ ശൈലികൾ മാറ്റലാണ്. ഈ ബോധവൽക്കരണം സമൂഹത്തിൽ കൂടുതൽ നടത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയാലിസിസ് സെന്ററുകൾ ധാരാളം ഇപ്പോൾ വരുന്നുണ്ട്, നമുക്കറിയാം. ഡയാലിസിസ് സെന്ററുകളിൽ എത്തുക മനുഷ്യന്റെ ജീവിതം, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സുഖകരമായ കാര്യമില്ല. പക്ഷേ ഒരു ചികിത്സാ രീതി എന്നുള്ള നിലയിൽ ആ അസുഖത്തിനെ സംബന്ധിച്ചിടത്തോളം ചെലവേറിയ ആ ചികിത്സാ രീതി അത് ഉള്ളപ്പോൾ അതെല്ലാവർക്കും പ്രാപ്യം അല്ല എന്ന് വരുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. മാത്രമല്ല, അത് ഒരു സാമൂഹ്യമായ തിന്മ കൂടിയാണ്. ചികിത്സ ഉണ്ട്, പക്ഷെ അത് അഫോർഡ് ചെയ്യാൻ, അതിന് അത് ചെലവഴിക്കാൻ പലർക്കും സാധിക്കുകയില്ല എന്ന് വരുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് എല്ലാ സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ പഞ്ചായത്തും അതുപോലെയുള്ള മറ്റ് സ്പോൺസേഡായിട്ടും ഒക്കെ ഇപ്പോൾ ഒരുപാട് ഡയാലിസിസ് സെന്ററുകൾ സ്ഥാപിക്കുന്നതിന്റെ കാരണം. അപ്പൊ പിന്നെ ഒരു പ്രതിസന്ധി അവരുടെ ലൈഫിൽ വരുന്നില്ല. തൽക്കാലം അവർക്ക് പിന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രിയിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും അതിന്റെ ഡിമാൻഡും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഷിഫ്റ്റ് ഒന്നുകൂടി വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് പെട്ടെന്ന് ഈ ആശ്വാസം കിട്ടുന്ന ഒരു നടപടിയാണ്. ഞാനതിന് ജില്ലാ പഞ്ചായത്തിനെ നേരിട്ട് അഭിനന്ദിക്കുകയാണ്.
മുൻകൈയെടുത്ത എല്ലാ ജനപ്രതിനിധികളെയും അഭിനന്ദിക്കണം. നമുക്കെല്ലാവർക്കും ആ, അറിയാവുന്ന പോലെ ഇതൊരു സൺഡേ ആണ്, ബുദ്ധിമുട്ടാണ്. പക്ഷെ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നേരത്തെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞത് നമുക്ക് നമ്മുടെ ഒരു ബുദ്ധിമുട്ട് അല്പം സഹിച്ചാൽ അത് നന്നായി എന്നുള്ള നിലയിൽ കണ്ടാൽ മതി. ഈ ഡയാലിസിസ് സെന്ററിന്റെ ഇന്നത്തെ ഈ ഒരു ഷിഫ്റ്റിന്റെ അഡീഷണൽ ഷിഫ്റ്റിന്റെ അഡീഷണൽ ആയിട്ടുള്ള നാലാമത്തെ, അല്ലെ, ഫോർത്ത് ഷിഫ്റ്റ് ഔപചാരികമായ ആ, ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിച്ചത്.
രോഗങ്ങൾ വരാതിരിക്കാൻ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക പിന്നാക്കാവസ്ഥയിലുള്ളവർക്ക് ചികിത്സ ലഭിക്കാതെ വരുന്നത് സാമൂഹിക തിന്മയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, K C Velayudhan, M Mujeeb Rahman, K T Kunjan, C H Iqbal, Komban Shamsuddin, Jasmal Puthiyara, superintendent in charge doctor P Shinas Babu, R M O doctor K K Praveena എന്നിവർ സംസാരിച്ചു.